Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞ് മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഞാനുണ്ടല്ലോ ചായ കുടിക്കാനായിട്ട് ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ചായക്ക് കടി എന്ന് പറഞ്ഞാൽ സുഖിയനാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ സുഖിയൻ. ഞാൻ ഉണ്ടാക്കിയതൊന്നല്ല, വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആ ചെറുപയറും ആ ശർക്കരയൊക്കെ വിളയിച്ചതൊക്കെ കൂടി അങ്ങോട്ട് കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയോ കഴിക്കുന്നതാണെന്ന് നമ്മുടെ മൗഗ്ലിക്കുട്ടന് മനസ്സിലായിട്ടുണ്ട്. മൗഗ്ലിക്കുട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. എന്നാലും മൗഗ്ലിക്കുട്ടന് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൗഗ്ലിക്കുട്ടൻ കഴിക്കുകയില്ല. എന്നാലും ഒന്ന് ഒരു ചെറിയൊരു കഷ്ണമൊക്കെ അവന് ഇട്ട് കൊടുത്തൊക്കെ നോക്കിയിട്ടാ. അപ്പോൾ അവൻ കഴിച്ചില്ല, സ്മെല്ല് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ എല്ലാവരും ഓണത്തിരക്കിലായിരിക്കും അല്ലേ? ഷോപ്പിങ്ങൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞോ? അതുപോലെ തന്നെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞോ? അപ്പോൾ നമുക്കാണെങ്കിൽ ഓണം അടുത്ത് വരുമ്പോഴേക്കും വയ്ക്കാവുന്ന ചില കറികളുണ്ട്. അത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ തൊട്ടടുത്തുള്ള രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ പോയി കഴിഞ്ഞിട്ട് ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ, പിന്നെ ഇഞ്ചി ഇതൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ആ ഷോപ്പുള്ളത്. അപ്പോൾ പതിയാരി അമ്പലത്തിന് ഇപ്പോൾ പുതിയ മതിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ മതിൽ കാണിച്ചത് കേട്ടോ. അല്ലെങ്കിൽ ഇതിലേ നടന്നു പോകുമ്പോൾ അമ്പലം നേരെ കാണുമായിരുന്നു. ഇപ്പോൾ ദാ ഇങ്ങനെ വലിയ ഉയരത്തിലുള്ള മതിൽ കെട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അമ്പലത്തിന് ഒരു പുതിയ മതിലുമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രാമകൃഷ്ണൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങൾ വാങ്ങിയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓണ സാമാനങ്ങളൊന്നല്ല കേട്ടോ, നമ്മൾ അത്യാവശ്യം വേണ്ടുന്നത്. അതായത് എനിക്കിന്നൊരു മോര് കറി വെക്കണം. അപ്പോൾ ആ മോര്, പിന്നെ പാല് വാങ്ങിയിട്ടുണ്ട് ഉണ്ട്, പിന്നെ നേന്ത്രക്കായ വാങ്ങിയിട്ടുണ്ട്, ഒരു കഷ്ണം കുമ്പളങ്ങ കേട്ടോ. പിന്നെ ഇവിടുത്തെ കടയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ പച്ചക്കറികളും കിട്ടും. ഇപ്പോൾ കാബേജൊക്കെ ആണെങ്കിൽ ഭയങ്കര വലുതല്ല, ചെറുതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ആ കാബേജ് ഒരെണ്ണം ചെറുത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇവിടേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണത്തിന് മുൻപ് തന്നെ വെക്കാൻ പറ്റുന്ന കറികളിലൊന്നാണ് ഇഞ്ചിക്കറി. അപ്പോൾ ഇന്ന് ഇഞ്ചിക്കറി വെച്ചിട്ടുള്ള കാര്യമുള്ളൂ. അപ്പോൾ ഒരു ബൗളൊക്കെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള പുളി ഞാൻ ചൂടുവെള്ളത്തിലേക്കാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ പുളി ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല പോലെ അങ്ങോട്ട് അതിൻ്റെ സത്ത് മുഴുവൻ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതിന് ശേഷം ഞാൻ ആ സമയം കൊണ്ട് അത് അവിടെ ഇരുന്നും കഴിഞ്ഞിട്ട് കുതിരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇഞ്ചിയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളകൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഓണം, വിഷു അങ്ങനെയുള്ള ആഘോഷങ്ങൾ, ഉത്സവം ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ഇഞ്ചിക്കറിയൊക്കെ വെച്ചിട്ട് അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ആഹാ സദ്യ റെഡിയായി എന്നൊക്കെ തോന്നും. അത്രയും രസമാണ് അതിൻ്റെയൊക്കെ ഒരു സ്മെല്ല് ആസ്വദിക്കാനായിട്ട് അല്ലേ. അപ്പോൾ ഞാൻ ഇഞ്ചിക്കറി ഇന്ന് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതൊക്കെ വെച്ച് നമ്മളൊരു ചെപ്പിലൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ചെറുനാരങ്ങ അച്ചാറിട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കാളനായാലും നമുക്ക് മുൻപേ ഉണ്ടാക്കി വെക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ എന്തായാലും ചെയ്യാം. പിന്നെ ചെറിയ ചെറു കറികളൊക്കെ നമുക്ക് അന്ന് ഉണ്ടാക്കിയാൽ മതിയല്ലോ.
നല്ല രസമുള്ള ഒരു കാലമാണ് ഓണക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ഇവിടെ ഉച്ച വരെ ഇടികുടുക്കവും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയോട് കൂടിയിട്ട് അന്തരീക്ഷമൊക്കെ ഒന്ന് തെളിഞ്ഞു, മഴയൊക്കെ മാറി നല്ലൊരു ഉഷാറൊക്കെ ആയി കേട്ടോ. അപ്പോൾ നമുക്കാണെങ്കിൽ എന്താ പറയുക, ഓണത്തിൻ്റെ ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞ പോലെ അലക്കലും കാര്യങ്ങളും ഒക്കെ വീട്ടമ്മമാർ ചെയ്തു വെക്കില്ലേ. ബെഡ്ഷീറ്റും മറ്റൊക്കെ കഴുകി ഉണക്കി നമ്മൾ നല്ല വൃത്തിയാക്കിയിട്ട് വെക്കും. അപ്പോൾ ഒരു ദിവസം മഴയാണെങ്കിൽ പിറ്റേ ദിവസം വെയിൽ, അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. വീടും വീട്ടിലെ സാധനങ്ങളും ഒക്കെ എത്ര ക്ലീൻ ചെയ്താലും നമുക്ക് മതിയാവില്ല. കാരണം ഓണാണല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ നമ്മളെല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയും വെടുപ്പും ഒക്കെ ആക്കി വീടൊക്കെ നമ്മൾ ഒരുക്കിയൊക്കെ വെക്കുമല്ലോ. അപ്പോൾ ദാ നമ്മുടെ ഇഞ്ചിക്കറിക്കുള്ള കൂട്ടുകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്ര വെള്ളം പോരാ, കുറച്ചും കൂടി വെള്ളത്തിൽ കിടന്നും കഴിഞ്ഞിട്ടൊന്ന് വേവണം. അതുകൊണ്ട് ഒന്നും കൂടി പുളി പിഴിഞ്ഞും കഴിഞ്ഞിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് അതിങ്ങനെ നല്ല പോലെ കുറുകി വരുമ്പോൾ നമുക്ക് ശർക്കരയുടെ ഒരു കഷ്ണം കൂടി ചേർത്തിട്ട് നല്ല രീതിക്ക് എടുക്കാം കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഓണായിട്ട് ഡ്രസ്സ് വാങ്ങിയാലും അതുപോലെ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമ്മൾ കഴിക്കാനുള്ള ഉപ്പേരി, ശർക്കര വരട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ അതൊക്കെ വാങ്ങിയാലും എനിക്ക് ഏറ്റവും സന്തോഷമായിട്ട് തോന്നിയത് മിക്സി വാങ്ങിയതാണ് കേട്ടോ. കാരണം ആ മിക്സിയിൽ വേണം നമുക്ക് നാളികേരമൊക്കെ അരച്ച് കാളനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. വീട്ടമ്മമാർക്കല്ലെങ്കിലും അടുക്കളയിലേക്കുള്ള സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയാണ് അല്ലേ. അത് ഒരു ടീ സെറ്റ് ആയാലും ശരി, എന്തെങ്കിലും ഒരു പാത്രം വാങ്ങിയാലും നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് മിക്സി കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യത്തിന് കിട്ടിയ ഓണസമ്മാനമായിട്ട് മിക്സിയെ കരുതുന്നത് കൊണ്ട് തന്നെ ഈ ഓണസമ്മാനം തുറക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സുജാത മിക്സിയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ഓഫീസ് വിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ തനിയാണ് ഇത് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. മുൻപാണെങ്കിൽ മക്കളുണ്ടായിരുന്നെങ്കിൽ എൻ്റെ പൊന്നെ ഞാൻ തുറക്കാം ഞാൻ തുറക്കാമെന്നും പറഞ്ഞിട്ട് രണ്ട് പേരും കൂടി അടി കൂടും കേട്ടോ. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും പ്രവർത്തിപ്പിക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് സ്വിച്ച് ഓൺ ചെയ്യാമെന്നും പറഞ്ഞിട്ട് മുത്തും ചിഞ്ചും അതിന് വേണ്ടി വാദിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതൊക്കെ ഓർമ്മ വന്നിട്ട് വേണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് തൊട്ട് മുൻപ് തന്നെ ഞാൻ ഫോൺ ചെയ്ത് അവരോട് പറഞ്ഞു കേട്ടോ, ഇന്ന് എൻ്റെ മിക്സിയുടെ ഉദ്ഘാടനമാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞാൻ ഇന്ന് ഫോണിൽ കൂടെ അപ്പോഴും അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ കുട്ടികളാണല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാറ്. അതുകൊണ്ട് ഞാനിതൊന്നും മൈൻഡ് ചെയ്തിട്ടുണ്ടായില്ല. ഞാനാണെങ്കിൽ ഈ ബോക്സ് പിടിച്ച് തിരിച്ചും മറച്ചും തിരിച്ചൊക്കെ നോക്കിയിട്ട് ഇത് എവിടെ ഓപ്പൺ ചെയ്യണ്ടേന്ന് ഒരു പിടിപാടും കാണുന്നില്ല കേട്ടോ. അതുപോലെയാണ് അവരുടെ ഒരു ആ ഒരു കവറിങ്ങൊക്കെ കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് നോക്കിയും കഴിഞ്ഞ് ഞാൻ അവശ നിലയായി ഒന്നും പറയണ്ട. രമേശേട്ടൻ വരുന്നതിന് മുൻപ് തന്നെ ഇതൊക്കെ എടുത്ത് ജാറൊക്കെ കഴുകി സെറ്റാക്കി വെക്കാന്നൊക്കെ വിചാരിച്ചത്. എന്നെ കൊണ്ടൊന്നും വയ്യാന്ന് വിചാരിച്ച് ഞാനൊന്ന് റെസ്റ്റ് ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു അങ്ങനെ അങ്ങോട്ട് വിട്ടു കൊടുക്കാൻ പറ്റുമോ, ഒരു ബോക്സ് തുറക്കാൻ പറ്റില്ല എന്നാ എന്ന് വിചാരിച്ച് ഒന്നും കൂടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്തപ്പോൾ ദാ ഇവിടെയാണ് തുറക്കണ്ടേന്ന് മനസ്സിലായിട്ടാ. അങ്ങനെ നമ്മൾ അതൊക്കെ തുറന്ന് അതിന്ന് ജാറൊക്കെ പുറത്തെടുക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് നാളികേരമൊക്കെ അരച്ചും കഴിഞ്ഞിട്ട് മോര് കറി അങ്ങോട്ട് വെക്കാമല്ലോ. അപ്പോൾ കാളനല്ല, ഒരു മോര് കറി ഇന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഉപയോഗിക്കുമ്പോഴായാലും നമ്മൾ ജാറൊക്കെ കഴുകി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇന്ന് അരയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ പോകുന്നത് തെർമോക്കോളും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ ഒരു ബ്ലേഡും വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ മിക്സി വാങ്ങിയപ്പോൾ എന്ത് കളർ എടുക്കണം എന്നിങ്ങനെ വിചാരിച്ചു കേട്ടോ. പലതരം കളറുകളുണ്ടായിരുന്നു കേട്ടോ. ലൈറ്റ് വൈലറ്റ്, അങ്ങനെ വൈലറ്റും വെള്ളയും അങ്ങനെ മിക്സഡ് ആയിട്ടുള്ള കളറുകൾ, പിന്നെ തനി വൈറ്റ്, ഓഫ് വൈറ്റ്, അങ്ങനെ പല കളറുകളിലുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിലാണെങ്കിൽ എയർ ഫ്രയർ ബ്ലാക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ തൊട്ടടുത്ത് മിക്സി വെക്കാവുമ്പോൾ ബ്ലാക്ക് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബ്ലാക്ക് കളറാണ് നമ്മൾ എടുത്തത് കേട്ടോ. നമ്മുടെ ഗേറ്റിൻ്റെ അതിലേ ഇപ്പോൾ തന്നെ മീൻകാരൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കൂട്ടനെ ഓണായിക്കോട്ടെ വിഷു ആയിക്കോട്ടെ എനിക്ക് മീൻ തന്നെ വേണമെന്നും പറഞ്ഞിട്ട് വലിയ വായിൽ കരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ് കേട്ടോ. ഗേറ്റിൻ്റെ അവിടെ കാത്തിരുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലുന്നില്ല എന്ന് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞറിയിക്കാൻ വേണ്ടിയിട്ട് കരഞ്ഞുകൊണ്ട് ഓടി വരാണ് കേട്ടോ. അതാണ് മൗഗ്ലിയുടെ സൗണ്ട് കേട്ടത്. അപ്പോൾ ഞാനുണ്ടല്ലോ രണ്ടാഴ്ച മുൻപ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് വള വാങ്ങിയപ്പോൾ ആ വീഡിയോ ഇട്ടല്ലോ. അപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ വാങ്ങണമെങ്കിൽ ഒരു ഭാഗ്യവും യോഗമൊക്കെ വേണമെന്ന് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമുക്ക് എന്താണോ ആഗ്രഹം, നമുക്ക് എന്തെങ്കിലും വാങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് തീവ്രമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയും വേണം, അധ്വാനിക്കുകയും വേണം കേട്ടോ. അങ്ങനെ ഒരു ലക്ഷ്യം വെച്ചിട്ട് നമ്മൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ആ ഒരു സാധനം നമുക്ക് കൈവരിക്കാനായിട്ട് പറ്റും. അതിപ്പോൾ ഒരു നിസ്സാര സാധനം ആയിക്കോട്ടെ, അതുപോലെ സ്വർണ്ണം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ കേട്ടോ, നമുക്ക് നല്ല ആഗ്രഹം വേണം. എനിക്കത് കിട്ടണം കിട്ടണം എന്നുള്ള നല്ലൊരു ആഗ്രഹം, എനിക്ക് എത്ര ഇഷ്ടമാണെന്നറിയോ, അതൊന്ന് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ നല്ല പോലെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും നമ്മുടെ അടുത്തേക്ക് വന്നു ചേരും കേട്ടോ. അല്ലാതെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് യോഗമുണ്ട് നമുക്കില്ല എന്നൊക്കെ വിചാരിച്ച് പോവരുത് കേട്ടോ. ഇപ്പോൾ എന്തൊരു ചെറിയ കാര്യമായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചിലർ വിചാരിക്കുമോ കാശുള്ളവർക്കാണ് ഓണം, അല്ലെങ്കിൽ എന്ത് ആഘോഷങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെയാണെന്ന് വിചാരിക്കും. അപ്പോൾ ഈ കാശ് ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധ്വാനിച്ചാണ് ഉണ്ടാക്കുന്നത് അല്ലേ. നമ്മൾ വെറുതെ ഇരിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും ലോട്ടറി എടുത്തിട്ട് അതിൻ്റെ പണം കൊണ്ടോ ഒന്നുമല്ല വാങ്ങുന്നത് അല്ലേ. നമ്മൾ അധ്വാനിച്ച് വാങ്ങുന്നതാണ്. ഇനിയിപ്പോൾ കാശുണ്ടെങ്കിലും ചിലർ ചിലവഴിക്കില്ല കേട്ടോ. അപ്പം അങ്ങനെയല്ല, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങണം. അപ്പോൾ ദാ എയർ ഫ്രയറിൻ്റെ അടുത്ത് നമ്മുടെ മിക്സി അങ്ങോട്ട് വെച്ചപ്പോൾ ശരിക്കും ചേച്ചിയും അനിയത്തിയും പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതാ രമേശ് ചേട്ടൻ വന്നിട്ടുണ്ട്. മൗഗ്ലിക്കുട്ടൻ്റെ ഇങ്ങനെ സന്തോഷം കൊണ്ട് ഇങ്ങനെ കാലുമേ ചുറ്റി പിടിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നാളികേരവും ജീരകവും പിന്നെ കുരുമുളകും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ, നമ്മുടെ മോരുകറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സ്വിച്ച് ഓൺ ചെയ്യിപ്പിച്ചത് രമേശ് ചേട്ടനെ കൊണ്ടാണ് കേട്ടോ.
അങ്ങനെ ഒന്ന് അടിച്ചതിന് ശേഷം നമ്മളതൊക്കെ ഒന്ന് തുറന്നൊക്കെ നോക്കിയപ്പോൾ നല്ല രീതിക്ക് എന്നെ അരഞ്ഞ് വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം നമ്മുടെ ജാറ് കേടായിട്ട് പിരിപിരാന്നാണ് ഇരിക്കാറ്. ഇനിയിപ്പോൾ നമുക്കിതിൽ കുറച്ചും കൂടി തൈര് ഒഴിച്ചും കഴിഞ്ഞിട്ട് ഒരു അടിയും കൂടി അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെണ്ണ പോലെ ദേ അരഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. വളരെ സന്തോഷമായിട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ കുമ്പളങ്ങയൊക്കെ ആവശ്യത്തിന് മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിരുന്നു കേട്ടോ. കറിയാണ് വെക്കുന്നത്, കാളനല്ല കേട്ടോ, മോര് കറിയാണ്. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ അരച്ചതും കൂടി ഒഴിച്ചു കൊടുത്തും കഴിഞ്ഞിട്ട് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ അതിലേക്ക് ഉലുവയും കടുകും വറ്റൽമുളകും കൂടിയിട്ട് അങ്ങോട്ട് മൂപ്പിച്ചു വിടും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഒരു അടുക്കളയിലേക്കുള്ളൊരു സാധനം കിട്ടിയപ്പോൾ ഉള്ളൊരു വീട്ടമ്മയുടെ സന്തോഷമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ മക്കളെയൊക്കെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചൊക്കെ കൊടുത്തു കേട്ടോ. മോര് കറിയൊക്കെ അമ്മ ദാ അങ്ങനെ പുതിയ മിക്സിയിൽ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർക്കും ഹാപ്പി ആയിട്ടാണ്. അങ്ങനെ ഇന്ന് രാവിലെ ആണെങ്കിൽ നല്ല തെളിഞ്ഞ ആകാശവും കുറച്ചേശ്ശെ വെയിലൊക്കെ കണ്ടിട്ടുണ്ട്. വേഗം തന്നെ ഞാൻ പൂക്കളിട്ട് മൗഗ്ലി എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു ഉപ്പേരിക്കറി വെക്കുന്നുണ്ട്. പയറും കായും കൂടിയിട്ടിട്ടാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. പയർ ഇത്തിരി കൂടി പോയ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഇത് ഉള്ളിയും നമ്മുടെ കാന്താരി മുളകൊക്കെ കുത്തി ചതച്ചും കഴിഞ്ഞിട്ട് അത് കാച്ചിയെടുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പേരിയും പിന്നെ കുറച്ച് ഇഞ്ചിക്കറിയും ആ മോര് കറിയൊക്കെ കൂട്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഒരു വിഭവങ്ങളൊക്കെ കേട്ടോ. നമ്മുടെ പിന്നെ നമ്മുടെ ലൈഫ് നല്ല ഹാപ്പി ആവണമെങ്കിൽ നമുക്ക് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായിക്കോട്ടെ, അതിൽ നമ്മൾ സന്തോഷിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാതെ അയ്യോ ഇതിനേക്കാളും വലിയ സാധനം കിട്ടിയാലേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. ഒരു ചെറിയ സാധനമായാലും അതൊക്കെ കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷകരമായിട്ടുള്ള ഓണക്കാലം തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഓപ്ഷനായിട്ടുള്ള ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും വളരെ വളരെ ബിസി ആയിരിക്കും എന്നറിയാം, എങ്കിലും എപ്പോഴെങ്കിലും ടൈം കിട്ടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. അപ്പോൾ രാവിലെ ഈ ഒരു കറിയൊക്കെ വെച്ചതിന് ശേഷമാണ് നമ്മൾ നിക്കുനിയും സംഘത്തിനും അഴിച്ചു വിടാനായിട്ട് നോക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് കൂട്ടിൽ കിടന്നിട്ട് ഭയങ്കര ബഹളമാണ് അവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കറിയൊന്ന് വറ്റിയതിന് ശേഷം വേണം അവരെ അങ്ങോട്ട് തുറന്ന് വിടാനായിട്ട്. മഴ ആയിരുന്നെങ്കിൽ അവർക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് അവർ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കില്ല, സൈലൻ്റായിട്ട് ആ കൂട്ടിനുള്ളിൽ ഒതുങ്ങി നിന്നേനേട്ടാ. ഇന്നിപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അവരെയും അഴിച്ചു വിടാണ്. അപ്പോൾ അവരും ഈ ഓണക്കാലമൊക്കെ തുള്ളിച്ചാടി നടന്നും കഴിഞ്ഞിട്ട് ആസ്വദിക്കട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.